അതെ, ഈ ഗുണ കേവിലെ പ്രവേശന കവാടത്തിലേക്ക് പോകുന്ന ആ വഴിയിൽ ആ സൈഡിലായിട്ടൊരു ചെറിയ കട കാണാം. manjummel boys സിനിമ കണ്ട ആരും തന്നെ ആ കട മറക്കാതിരിക്കില്ല. ഇപ്പോഴിതാ ഈ കടയിലേക്ക് ഒരു നിമിഷം നോക്കിയാൽ സഞ്ചാരികളുടെ എല്ലാം കണ്ണുടുക്കും, പ്രത്യേകിച്ച് മലയാളികളുടെ. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഫ്ലെക്സ് ബോർഡാണ് ആരെയും ആകർഷിക്കുന്നത്. kodaikanal സ്വദേശി ശരത് റോബർട്ട് എന്നയാളുടേതാണ് ഈ ഒരു കോഫി ബാർ. സിനിമ വിജയിച്ചതിനെ തുടർന്ന് സിനിമ പ്രൊഡക്ഷൻ കൺട്രോളർ തന്നെയാണ് കടയുടെ മുകളിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് സ്ഥാപിച്ച ശേഷം ഇത് ശ്രദ്ധയിൽപ്പെടുന്ന മലയാളികളെല്ലാം കടയിലെത്തി വിശേഷങ്ങൾ തിരക്കാറുള്ളതായും ഇതുവഴി കച്ചവടം കൂടിയതായും ശരത് പറയുന്നു.
അപ്പൊ ഈ ബോർഡ് വെച്ചതിന് ശേഷം മലയാളികൾ ഇത് കാണുമ്പോൾ ഇങ്ങോട്ട് വരൂ, വന്ന് ചോദിക്കോ, നിങ്ങളടുത്ത് വന്ന് ചോദിക്കും.
டீ சாப்பிட்டு போயிடும்.
അപ്പൊ കച്ചവടം കൂടിയത് കാരണം കച്ചവടം കൂടിയില്ലേ?
സിനിമ ഇത്രയേറെ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. സിനിമ പുറത്തിറങ്ങിയ ആദ്യ ആഴ്ചയിൽ തന്നെ manjummel boys സിനിമയുടെ കഥയ്ക്ക് ആധാരമായ 11 പേരും ഗുണ കേവിലും തൻ്റെ ചായക്കടയിലും എത്തിയിരുന്നു. ഇവിടെ നിന്നും ചായയും കുടിച്ചിട്ടാണ് അവർ മടങ്ങിയത്. ഏതായാലും kodaikanal സന്ദർശിക്കാൻ എത്തുന്ന മലയാളികളെല്ലാം തന്നെ ഈ കടയിൽ എത്തുമെന്നും വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ കടയുടെ കച്ചവടം പൊടിപൂരമായി.